ഈ പുതിയ തലമുറയിലെ സാഹിത്യത്തെ മാഷ് ഇത്രയും അനുഭവ സമ്പത്ത് വെച്ച് നോക്കുമ്പം എന്താണ് മാഷിനൊരു അഭിപ്രായം? ഞാൻ മാഷ് എഴുതിയിരിക്കുന്ന പലപ്പോഴും വായിച്ചിട്ടുണ്ട്. മാഷ് ഏറ്റവും കൂടുതൽ എല്ലാ കാലത്തും അഭിനന്ദിക്കുന്ന ഏറ്റവും പുതിയ തലമുറയാണ്. ഒന്നിൽ എഴുതിയിട്ടുണ്ട്, എൻ്റെ കാലം കഴിഞ്ഞെന്നിരിക്കും, പക്ഷെ പുതിയ തലമുറ ഇവിടെ മാറ്റങ്ങൾ എന്ന് വെച്ചാൽ സ്വർഗം ഭൂമിയിൽ കൊണ്ടുവരാനാണ് പുതിയ തലമുറ എപ്പോഴും ശ്രമിക്കുക എന്നൊരു ഒരു വലിയ ഒരു ആ അതെ, അതിനെക്കുറിച്ചൊന്ന് മാഷ്.
ശ്രമിക്കേണ്ടതാണ് എനിക്ക് അഭിപ്രായമുണ്ട്. അത് ഞാൻ എന്നെ ഒരു മീറ്റിങ്ങിന് വിളിച്ചുകൊണ്ട് പോയപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതാണത്. ഞാൻ നിങ്ങളുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. കുട്ടികളുടെ മീറ്റിങ്ങാണെല്ലാം പതിനാറും ഇരുപതും ഇടയ്ക്കുള്ളവരാണ്. എന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കരുത്, എൻ്റെ വിനയമല്ല. കാരണം എൻ്റെ കാലം ഏതാണ്ട് അവസാനിച്ചു. ഞാൻ പരിക്ഷീണമായ വാർദ്ധക്യത്തിൽ എത്തിച്ചേരുന്നു. ഇനി ഈ ലോകത്തിൻ്റെ ഭാവി നിങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. നിങ്ങളിൽ നിന്നാണ് ഇന്ത്യക്ക് പ്രശസ്തിയും ഇന്ത്യക്ക് വികാസവും സംസ്കാരവും ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് നിങ്ങൾ ഉയർന്നു വരണം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ സാഹിത്യവും പുതിയ കാലത്തെ സാഹിത്യത്തെക്കുറിച്ചും മാഷിന്.
അത് ആധുനിക സാഹിത്യം വന്നപ്പോൾ അതിനെ എൻ്റെ തലമുറക്കാരെല്ലാവരും എതിർത്തു. എല്ലാ രാഷ്ട്രീയ കക്ഷിയും എതിർത്തു. അത് ഇപ്പോൾ ദേശാഭിമാനി എതിർത്തു, ജനയുഗം എതിർത്തു, മനോരമ എതിർത്തു, മാതൃഭൂമി എല്ലാത്തിൽ കൂടെ വന്നവരെല്ലാവരും അതിനെ എതിർത്തപ്പോൾ എൻ്റെ തലമുറയിൽ ഞാൻ മാത്രമാണ് അതിനെ അനുകൂലിച്ചത്. ഞാൻ പറഞ്ഞത് സൗന്ദര്യബോധത്തിന് പുതിയൊരു മാനം നൽകുകയാണ് വേണ്ടത്. ഈ പാമ്പ് പടം പൊഴിക്കുന്നത് പോലെ കാലാകാലങ്ങളിൽ ഭാഷയും സൗന്ദര്യബോധവും പടം പൊഴിച്ച് നവീകൃതമാകും. ആ ഒരു സൗന്ദര്യബോധപരമായ റിവോൾട്ട് അഥവാ പ്രക്ഷോഭം ഉണ്ടായിക്കൊണ്ടിരുന്നില്ലെങ്കിൽ സാഹിത്യം ജീർണിച്ചു പോകും. അത് സംഭവിക്കരുത്. അതിപ്പോൾ ആശാൻ ചെയ്തതും അതാണല്ലോ.
അതെ.
വികൃതഭേദാകൃഷ്ടമാം സാഹിത്യ ലോകത്തിൻ്റെ ദുഷിച്ചുപോയ രുചി, അതിനെ പ്രത്യാനയിപ്പാനാണ് രാജരാജവർമ്മ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ രുചി നവീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.